ഹലോ കാക്കയാണ്. പൂക്കോട്ടൂരിന്റെ വള്ളാമ്പുറത്തിൻ്റെ നടുക്കുള്ള സ്ഥലമാണ് ചീനിക്കൽ. ഈ ചീനിക്കലാപ്പം ഞാനുള്ളത്. ഇവിടെ ഒരു പുതിയൊരു പീടിക തുറന്നാണ്, കറക്ക കോഫി. അപ്പോൾ ഇന്ന് ഞാൻ ഈ പീടിയൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കുക. ഇവിടെ ഇപ്പോൾ എത്താ പ്രത്യേകിച്ച് ഇപ്പോൾ എത്തുണ്ടോ നോക്കണ്ടേ. വിഭവങ്ങളെമ്പാടും ചുട്ട പീടിയ, നാട്ടാരെ കാത്തുകിണ പയമ്പൊരിയും, ചില്ലിൻ്റെ ഉള്ളിലെ പൊക്കവട സമൂസ പയമ്പൊരിയും, മുട്ട ബജി മുളക് ബജി കടലേറ്റും ഉള്ളിവടി. അവത്തേക്ക് കയറി മോനെ തിന്ന് മോനെ
തിന്നെന്നും പറഞ്ഞുകൊണ്ട്
അജ്ജോണ്ട് മാടി വിളിച്ചിട്ട് പൊന്നാര പേടിയ. അങ്ങനെ ഇപ്പൊ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കണ്. ഞാൻ പറഞ്ഞത് ബർഗറാണ്.
ബർഗർ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ റമദാനിക്ക് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടാവും ബർഗർ. അത് കണ്ടാണ്ടാണ് ഇപ്പോൾ അധികം ആൾക്കാർക്കും ഇപ്പോൾ അത് പരിചയം. ആ ഭർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഞാനത് മറന്നിക്കണ്. എത്ത് ഉമ്മ പെങ്ങന്മാരറിയുവാനേ ഇങ്ങളെ സ്വന്തം Manjeri kaka. അയാളെ യൂട്യൂബിൽ പലതും പറയും, കേക്കാം രസമാണ് അയാളെ ചാനൽ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഓരോട് ബെല്ലൈക്കനും സബ്ബൊക്കെ ചെജ്ജാൻ പറയുക, നമ്മളെ ജ്യൂസ് ഇവിടെ എത്തിക്കണ്. ഇന്നെ മറ്റേ വരുകക്കാരം. ഇത് നമ്മളെ കൈതച്ചക്കൻ്റെ ലൈമാട്ടോ, ജ്യൂസല്ല. ഇതാക്കണ നമ്മൾ പറഞ്ഞ സാധനം വരുന്നുണ്ട്. എത്തിനാപ്പ ഈ ചങ്ങായി ബർഗറിനെ ഇത്ര പൊന്തിച്ച് പറയണ്? അത് നിങ്ങളെ മനസ്സിലിങ്ങനെ പറയണ്ടാവും. ഏ ഇതാണിപ്പോൾ നമ്മളെ ബർഗർ, പിന്നെ തക്കാളിൻ്റെ സോസ്. ഇനിയിപ്പോൾ ഇതൊന്ന് പൊന്തിച്ച് നോക്കുക, എത്തപ്പം ഇതിൻ്റെ ഉള്ളിലുള്ളോ നോക്കണ്ടേ. ആ ആ ആ ഇതമ്മ പോക്കരാക്ക. ഇതിൻ്റെ ഉള്ളിലുള്ളപ്പത് ഇപ്പം ഇറങ്ങണ ബർഗറൊക്കെ ഈ കടലേറ്റ് മാതിരി അപ്പം ഇത് ഉണ്ടാക്കുക. അതിൻ്റെ മോഡൽ കേട്ടോ, പൊരിച്ചൽ ഇത് വേറെ മാതിരിയാ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളൊന്ന് നോക്കുക. ആ ആ ആ ആ ഇൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ബർഗർ എന്ന് പറഞ്ഞാൽ ഗേബേജാണ് ചെത്തിയിടും. എന്നിട്ടത് കുറച്ച് വേകും കുറച്ച് വേകൂല. ഇതിപ്പോൾ അങ്ങനല്ല. നോക്കിയാണെങ്കിൽ ഇത് ഉരുളൻകിഴങ്ങ്, പിന്നെ ഉണ്ടൊളക്. ഇനി നോക്കുക, ഇനി നമുക്കിത് തിന്ന് നോക്കുക. ഇച്ച് തിന്നാൻ രസം ചോറ് തിന്നണം, അതിൽ തിന്നണം. ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ പിടിച്ചിട്ടാണ് തിന്നല്. ഇതാണെങ്കിൽ കജ്ജും കടയും കൈപ്പലിയും പെരുത്താവും. ഇത് ഇച്ചൊരു വലിയ ഇടങ്ങാറാ. അതിന് നമുക്ക് ഇത് പൊളിച്ചിട്ട് ഇങ്ങനെ തിന്നാം. ഇങ്ങനെയാണ് നമ്മളെ തീറ്റ. ഇനി നമ്മൾ ബെല്ലെങ്ങനെ ആ കുറച്ച് എരിവാണ്, രസം പുളിയാണ്, ഒക്കെ പാടെ കൂടുമ്പോ രസമാണ്. ഉരുളങ്കിഴങ്ങും ഉണ്ടൊഴുകും കക്കരിക്കും.
ബർഗർ എന്ന് പറഞ്ഞാൽ നല്ല ബർഗറാട്ടോ. ഇനി നമുക്ക് ഇത് അങ്ങോട്ടുണ്ട് മാറ്റി വെച്ചാണ്ട് നമുക്ക് ഈ ഉണ്ടൊഴുകിൻ്റെ കണ്ടെന്നാലോ എരുണ്ടാവോ? ഏ എന്നാ അതാണ് തിന്ന് നോക്കുക. ഇത് മുറിച്ച് തന്നെ കാണാൻ ചുരുക്കുണ്ട്. ആ ഇത് രണ്ട് കണ്ട. ഈ തക്കാളി മുളക് പറഞ്ഞാൽ എരുണ്ടാലില്ല.
ഏരുല്യ ഇത് മുളകിൻ്റെ ചോയ, പിന്നെ മധുരവും ചമർപ്പും കൂടി.
ഇനി ഞമ്മക്ക് ഇതൊക്കെ പാടെ കൂട്ടിയായിട്ട് തിന്ന് നോക്കുക. ആവു, വല്ലാത്ത ജാതി രസം. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ ബർഗർ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. ഇച്ചാണെങ്കിൽ ഇത് ചോറ് തിന്നണം, എന്തെങ്കിലും തിന്നണം. അത് ഞാൻ വെറുതെ ഒന്ന് സെൽഫി എടുത്ത് നോക്കിയാ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇതിൻ്റെ മർമ്മപ്രധാനമായ ഒരു സംഗതി ഉണ്ട് തിന്നാൻ, അതാണ് ഇത്. ഇത് കോഴിക്കണ്ടും കുറേ മസാലയൊക്കെ കൂടിയിട്ടാണ്. ഇതിൻ്റെ നടു നോക്കിയാണ്, നടുവ് കൂടെ ഇതിൻ്റെ മസാല പോണത്. ഇനി ഇതൊന്ന് തിന്ന് നോക്കുക. ദത്താപ്പം ഞാൻ ഇതിനെപ്പറ്റി നിങ്ങളോട് പറയാം, ഇത് അതിലും വലിയ രസം. അപ്പം എന്നാൽ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഇത് കുറച്ചും കൂടി ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ എങ്ങനെ തിന്നോളാം.
അടുത്ത വീഡിയോയുമായി ഞാൻ നിങ്ങളെ മുന്നിക്ക് വരും. അന്ന് നിങ്ങൾ കാണണം അടിപൊളി വീഡിയോ.
എടങ്ങേറായി കാണ്ട്
കണ്ടിടണം കാക്കാൻ്റെ വീഡിയോ.
അപ്പം ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നേരത്തെ കാലത്തെ കണ്ടോണ്ടി. എന്നാ ശരി എന്നാ.